ഐക്യ ജനതാദൾ നേതാക്കൾ തന്നെ പരസ്യമായി സമ്മതിച്ചിരിക്കുന്നു NDA മുന്നണിയിൽ ഭിന്നിപ്പാണ് എന്നുള്ള കാര്യം. LJPയും BJPയും അതുപോലെ തന്നെ JDUം ചേർന്നുകൊണ്ട് അവിടെ NDA മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. കൃത്യമായി പറഞ്ഞാൽ അവിടെ തമ്മിൽ പിണക്കം അതിരൂക്ഷമായി കഴിഞ്ഞിരിക്കുന്നു. ഇതിന്റെ നേട്ടം കൃത്യമായും RJD Congress സഖ്യം കൊയ്തെടുക്കും എന്നുള്ളത് ഐക്യ ജനതാദൾ തന്നെ അഭിപ്രായപ്പെട്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. JDUവിന് ലഭിക്കേണ്ടിയിരുന്ന കുറേയധികം സീറ്റുകൾ അത് വലിയ തോതിൽ BJP കൃത്യമായി കൊണ്ടുപോയിരിക്കുന്നു എന്നുള്ള വലിയ ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഐക്യ ജനതാദൾ BJPയുടെ ഒപ്പം കൂടിയതുപോലെയല്ല ഇത്തവണ. ഇത്തവണ BJP കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കാൻ പ്ലാൻ ഇട്ടിരുന്നതാണ്. അവിടേക്കാണ് ഐക്യ ജനതാദൾ വലിഞ്ഞു കയറിയെത്തിയത് എന്ന് BJPയിലെ പല നേതാക്കളും പറഞ്ഞിരിക്കുന്നു. ഇത്തരത്തിൽ ഐക്യ ജനതാദളിനെ മോശമായി താറടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ അവലംബിച്ചതോടുകൂടിയാണ് ഇത് കൈവിട്ടു പോകുന്ന കളിയാണ് എന്ന് ഐക്യ ജനതാദൾ നേതാക്കൾ തന്നെ പറയുന്നത്. നിതീഷ് കുമാറും സംഘവും ഇതിനോടകം തന്നെ NDAയിലേക്ക് ലയിച്ചതും NDA സഖ്യത്തിന്റെ ഭാഗമായി നിൽക്കുന്നതും ഒക്കെ താൽക്കാലിക ലാഭത്തിന് വേണ്ടിയാണെന്ന് BJPയിലെ പല നേതാക്കളും അടക്കം പറയുന്നുണ്ട്. അതിനകത്ത് എടുത്തു പറയേണ്ടത് താരാ സിംഗ് കിഷോറും അതുപോലുള്ള പ്രമുഖ നേതാക്കളുമാണ്. സുശീൽ കുമാർ മോദി അടക്കമുള്ള പ്രഗത്ഭരായ നേതാക്കൾ ഒക്കെ ഐക്യ ജനതാദളിനെ അനുകൂലിക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴത്തെ യുവ ജനത, അതായത് BJPയിലുള്ള പ്രധാനികളായിട്ടുള്ള യുവ നേതാക്കൾ ആരും തന്നെ ഐക്യ ജനതാദളിന്റെ വരവ് പൂർണ്ണമായും ഇഷ്ടപ്പെട്ടിട്ടുള്ളവരല്ല. അവർ കൃത്യമായി പറയുന്നത് BJP കൂടുതൽ സീറ്റുകൾ മത്സരിക്കേണ്ടിയിരുന്നു എന്ന രീതിയിൽ തന്നെയാണ്. ഐക്യ ജനതാദളുമായി ഒത്തുപോകുന്ന രാഷ്ട്രീയം അത് ബീഹാറിൽ വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ മാത്രമേ BJPക്ക് ഉണ്ടാക്കുകയുള്ളൂ എന്ന ചിന്തയാണ് പലർക്കും ഉള്ളത്. ഇത് RJDക്കും കോൺഗ്രസിനും അനുകൂലമായി മാറിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. RJD 26 സീറ്റിലും കോൺഗ്രസ് 9 സീറ്റിലും ബാക്കിയുള്ളിടത്ത് ഇടത് കക്ഷികൾക്കും വേണ്ടിയാണ് സീറ്റ് വിഭജനം നടത്തിയിരിക്കുന്നത്. കോൺഗ്രസ് ശുഭപ്രതീക്ഷയിൽ തന്നെയാണ്. കോൺഗ്രസിന് 9-ൽ ചുരുങ്ങിയ പക്ഷം 5 സീറ്റെങ്കിലും നേടാൻ കഴിയും എന്ന പ്രതീക്ഷയുണ്ട്. അതിനകത്ത് ബഗുസാര ഉൾപ്പെടെയുള്ള മേഖലകൾ എന്തുകൊണ്ട് കോൺഗ്രസിന് കൊടുത്തില്ല എന്ന ചോദ്യം ആദ്യം മുതൽക്കേ ഉണ്ടായിരുന്നു. ബഗുസാരയിൽ കനയ്യകുമാർ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകും എന്നായിരുന്നു എല്ലാവരുടെയും ഊഹം. കാരണം കഴിഞ്ഞ തവണ ബഗുസാരയിൽ CPI സ്ഥാനാർത്ഥിയായാണ് കനയ്യകുമാർ മത്സരിച്ചത്. മുൻ JNU നേതാവ് കൂടിയായിട്ടുള്ള കനയ്യകുമാർ കോൺഗ്രസിലെത്തിയത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആത്മവീര്യം പകരുന്ന ഒരു കാര്യമായിരുന്നു. ഇത് വലിയ തോതിൽ മുന്നേറ്റത്തിന് സാധ്യതയുള്ള സമയമാണ്. കാരണം ശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം മാത്രമല്ല, കഴിഞ്ഞ കുറേ നാളുകളായുള്ള ബീഹാറിലെ ജനത RJDയുടെ തിരിച്ചുവരവും കാത്തിരിക്കുകയാണ്.